ചൂണ്ട ചൂണ്ട ചൂണ്ടയല്ല, ചൂണ്ടല്ല, ചൂണ്ടയടാ ഇതിനകത്ത്. നീ പക്ഷേ ഇച്ചിരി കുലുക്കം കൂടുതലാണ്. ഞാട്ടമുണ്ട് കേട്ടോ, നമ്മൾ നടക്കുമ്പോൾ കുലുങ്ങുന്നുണ്ട്.
ഏറ്റവും വലിപ്പമുള്ള പാലങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു Inchathotty തൂക്കുപാലം. ഏകദേശം 185 മീറ്ററാണ് ഇതിന്റെ ലെങ്ത് കിടക്കുന്നത്. പെരിയാറിന് കുറുകെയാണ് ഈ ഒരു പാലം വന്നേക്കുന്നത്. കാടും മലയൊക്കെ ആയിട്ട് നല്ല അടിപൊളി സീനറി ആയിട്ട് നമുക്ക് ഈ ഒരു പാലവും ഈ ഒരു പരിസരവും ഒക്കെ നമുക്ക് ശരിക്കും കാണാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ.
അതിനകത്ത് അതിങ്ങനെ ആടുമ്പോൾ നമ്മളും അതനുസരിച്ച് ഇങ്ങനെ ആട്ടി കൊടുക്കണം. നമ്മളതനുസരിച്ച് ഇങ്ങനെ ഒരു മൂവ്മെന്റ് ആക്കണം.
അപ്പോൾ നമ്മൾ Inchathotty ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് പോകുന്നത് മാമലക്കണ്ടത്ത് നിന്നാട്ടോ. അപ്പോൾ നമ്മൾ മാമലക്കണ്ടത്ത് വന്നായിരുന്നു. അപ്പോൾ അവിടെ കുറച്ചൊരു പ്ലേസിലൊക്കെ പോയി നമ്മളൊന്ന് കറങ്ങിയിട്ടാണ് നമ്മൾ ഇഞ്ചത്തൊട്ടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ അവിടെ നിന്ന് പോകുന്ന വഴിക്ക് കണ്ടോ, നമ്മുടെ വഴി സൈഡിൽ ഒരു കാട്ടാന നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ വണ്ടിയും കൊണ്ട് വന്നപ്പോൾ കുറച്ചും കൂടെ അടുത്തായിരുന്നു. നമ്മൾ ക്യാമറയൊക്കെ എടുത്ത് വന്നപ്പോഴത്തേനും അത് ആ കാട്ടിലേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഈ റൂട്ട് വരുമ്പോൾ വൈൽഡ് ആനിമലിൻ്റെ പ്രസൻസ് ഒരുപാടുള്ളൊരു വഴിയാണ്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആനേനെ കാണാനായിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഈ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ കാണുന്ന പോലെ തന്നെയാണ് കാട്ടിക്കൂടെയുള്ളൊരു റോഡാണ്. കാടിൻ്റെ ഒരു ആംബിയൻസും ആ ഒരു വൈൽഡ് ഫീലും ഒക്കെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്ത് നമുക്കിതിലെ പോകാം കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, ഇതേപോലെ ആനകളെയോ വേറെ ഏതെങ്കിലും വൈൽഡ് ആനിമലിനെയോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റൂട്ട് പോയി ചാടുന്നത് മൂന്നാർ റൂട്ടിൽ, അതായത് NH 85ലേക്കാട്ടോ. അതായത് 6-ാം മൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോയി ചാടിയത്. അവിടുന്ന് കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ Neriamangalam പാലം എത്തുന്നതിന് മുമ്പ് തന്നെ റൈറ്റ് സൈഡിലേക്ക് റോഡുണ്ട് ഇഞ്ചത്തൊട്ടിയിലേക്കുള്ളത്. അപ്പോൾ ആ റോഡാണ് നമ്മളിപ്പോൾ കയറി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ റോഡ് കയറുമ്പോഴും ഈ ഒരു കാടിൻ്റെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് അതിൻ്റെ നടുക്കോടെയുള്ള വഴി കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഫുള്ള് പച്ചപ്പും ആ കാടിൻ്റെ ആ സൗണ്ടും ഒക്കെ ആസ്വദിച്ച് നമുക്ക് ഡ്രൈവ് ചെയ്ത് ഇഞ്ചത്തൊട്ടിയിലേക്ക് പോകാൻ പറ്റിയ നല്ലൊരു അടിപൊളി വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ നമ്മൾ Inchathotty ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തോടെയൊക്കെ വീടുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളിപ്പോൾ കാണുന്നത് Inchathotty ആ ഒരു തൂക്കുപാലം ഹാങ് ചെയ്തേക്കുന്ന കേട്ടോ. ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടിട്ട് ആ കോൺക്രീറ്റിലേക്കാണ് ഇത് ഹാങ് ചെയ്തേക്കുന്നത്. നല്ല ഹെവി റോപ്പുകൾ വെച്ചിട്ട് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാലാണ് കേട്ടോ നമുക്ക് ഈ ഒരു പാലത്തിൻ്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. ഇതാണ് പാലത്തിൻ്റെ ഒരു എൻട്രൻസ് വന്നത് ഈ സൈഡിൽ നിന്നുള്ള. ഇതേപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലും സെയിം രീതിയിൽ തന്നെയാണ് കൺസ്ട്രക്ഷൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹെവി പാലമാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള പാലങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു Inchathotty തൂക്കുപാലം. ഏകദേശം 185 മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത് കിടക്കുന്നത്. പെരിയാറിന് കുറുകെയാണ് ട്ടോ ഈ ഒരു പാലം വന്നേക്കുന്നത്. നമ്മൾ ഈ കാണുന്ന പുഴ എന്ന് പറയുന്നത് പെരിയാറാണ്. ഇപ്പൊ ഇതിനകത്ത് വെള്ളമൊക്കെ വളരെ കുറവാണ്. ഇനി നമുക്ക് പാലത്തിലൊന്ന് കയറാം കേട്ടോ. ഇതാണ് പാലത്തിലേക്ക് ഫസ്റ്റ് കയറുമ്പോൾ ഉള്ള ഒരു ലുക്കും ഫീലൊക്കെ വരുന്ന കേട്ടോ. ശരിക്കും ഈ ഒരു സ്ഥലവും ഇവിടുത്തെ ഈ ഒരു പാലത്തിന്റെ സൗന്ദര്യവും ലുക്കൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഈ പെരിയാറ് നിറഞ്ഞൊഴുകുമ്പോൾ ഇവിടെ വരണം കേട്ടോ. അപ്പം ഒരുപാട് വെള്ളവും പച്ചപ്പും ഒക്കെ ആയിട്ട് നല്ല കിടിലനൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ.
ഞാട്ടമുണ്ട് കേട്ടോ, നമ്മൾ നടക്കുമ്പോൾ കുലുങ്ങുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നത് ഈ ഒരു പാലത്തിലൂടെ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ പാലം നമ്മൾ കയറുമ്പോൾ തന്നെ ഇങ്ങനെ കുലുങ്ങും, പിന്നെ നടക്കുമ്പോഴൊക്കെ ചെറിയൊരു ആട്ടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലോ, കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് കൂടുന്തോറും ഇതിൻ്റെ ഒരു കുലുക്കമൊക്കെ നമുക്ക് നടക്കുമ്പോൾ അത് ഫീൽ ചെയ്യും കേട്ടോ നല്ലപോലെ. പിന്നെ ചിലവർക്കൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ ഇവിടെ കയറുമ്പോൾ ഒരു വല്ലാത്തൊരു പേടിയും ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ കിടന്ന് കുലുങ്ങുമ്പോൾ ഒരുപാട് കുലുക്കമൊന്നുമില്ല, ചെറിയൊരു ഷെയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ ഹാങ്ങിങ് ബ്രിഡ്ജിലൊന്നും കയറിയിട്ടില്ലാത്തവർ ജസ്റ്റ് ഒന്ന് ആ ഫീലൊക്കെ അറിയണമെങ്കിൽ ഇതേപോലത്തെ ഒന്ന് ഹാങ്ങിങ് ബ്രിഡ്ജിലൊക്കെ ഒന്ന് കയറി നോക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും പാലത്തിൽ നിന്നിട്ട് നമ്മൾ ഈ ഒരു പെരിയാറൊക്കെ ഇങ്ങനെ കാണാനായിട്ട് അതിമനോഹരമാട്ടോ.
കുലുക്കമല്ല.
ഞാൻ പറഞ്ഞ പോലെ പെരിയാറിൻ്റെ ആ സൗന്ദര്യം പകുതിയാണ് നമുക്ക് ഇപ്പം കിട്ടുന്നുള്ളൂ. ഇത് ശരിക്കും അറിയണമെങ്കിൽ പെരിയാറിൽ നല്ല വെള്ളമുള്ളപ്പോൾ ഇവിടെ വരണം കേട്ടോ. അന്നേരം ഇത് നിറഞ്ഞു നിൽക്കുന്നതും കാടും മലയൊക്കെ ആയിട്ട് നല്ല അടിപൊളി സീനറി ആയിട്ട് നമുക്ക് ഈ ഒരു പാലവും ഈ ഒരു പരിസരമൊക്കെ നമുക്ക് ശരിക്കും കാണാനും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ.
നീ പക്ഷെ ഇച്ചിരി കുലുക്കം കൂടുതലാ ഇതിന്. അടി ഇത് ഇത്ര ലോങ്ങസ്റ്റ് അല്ലേ അതാ. ആ ലെങ്ത് കൂടുമ്പോ കുലുക്കം വരൂടാ. ഇത് വേറെ എങ്ങും മറ്റേ സപ്പോർട്ടില്ലല്ലോ അടിയില്.
എടാ, ഇത് ശരിക്കും
നോക്കിയിട്ടൊന്നും കാര്യമില്ല, പൊട്ടിക്കഴിഞ്ഞാൽ എവിടെ പൊട്ടിക്കാൻ പുഴയെ പോയി ഒഴുകി പോയാൽ പോലും എടുക്കാൻ പറ്റും.
പാലത്തിന്റെ സെന്ററിൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ ചുറ്റിനും നോക്കുമ്പോൾ ഭയങ്കര ഫീലാട്ടോ. അതായത് 360 വ്യൂവിൽ ഈ പടമൊക്കെ വരച്ചു വെച്ചേക്കുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ പെരിയാറും ഈ തൂക്ക് പാലവും ചുറ്റിനും മലയും അതിൻ്റെ മേളിൽ ചെറിയ മഞ്ഞും സ്കൈയും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു ഫ്രെയിമിൽ നമുക്ക് ഈ ഒരു ഏരിയ ഫുള്ള് കാണാനായിട്ട് സാധിക്കും കേട്ടോ. പുറമേ ഉള്ളവർ ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും ഈ പാലത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ആയിട്ട്. ഇവിടെ ഉള്ളവർക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി ഉള്ള ഒരു പാലം മാത്രമാണ് കേട്ടോ.
ചൂണ്ട ചൂണ്ട ചൂണ്ടല്ല, ചൂണ്ടല്ല, ചൂണ്ടയടാ അതിനകത്ത് അവിടെ.
ഇത് ശരിക്കും നടക്കാനുള്ള പാലമാണ്. ഇതിലെ നമുക്ക് വണ്ടികളൊന്നും കയറ്റാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അപ്പുറമുള്ളവർക്ക് അവരുടെ വണ്ടി ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനോ അപ്പുറമുള്ളവർക്ക് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനോ ഒന്നും സാധിക്കത്തില്ല. അവർക്ക് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മാത്രമാണ് ഈ പാലത്തിൽ കൂടെ പറ്റത്തുള്ളൂ കേട്ടോ. ഈ പാലത്തിന് ഒരു പരിധി കൂടുതൽ വെയിറ്റ് ഒന്നും ഹാങ് ചെയ്യാനായിട്ട് സാധിക്കില്ല കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അറ്റ് എ ടൈം 40 പേർക്കാണ് ഇതിൽ കയറാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇൻഫർമേഷനൊക്കെ എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ.
അതിനകത്ത് അതിങ്ങനെ ആടുമ്പോ നമ്മളും അതനുസരിച്ച് ഇങ്ങനെ ആട്ടി കൊടുക്കണം. നമ്മളതനുസരിച്ച് ഇങ്ങനെ ഒരു മൂവ്മെന്റ് ആക്കണം.
2012-ലാട്ടോ ഈ ഒരു പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ 185 മീറ്റർ നീളമാണ് ഈ ഒരു പാലത്തിനുള്ളത് കേട്ടോ. അതായത് കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഇഞ്ചത്തൊട്ടിയെ ചാരുപാറയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു തൂക്കുപാലമാണ് ഇത്. അപ്പം നമ്മൾ വന്നത് Inchathotty ആ സൈഡിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തെ സൈഡ് വന്നത് ചാരുപാറ എന്ന് പറഞ്ഞ സൈഡ് കേട്ടോ. ഈ രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തേക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഒരു Inchathotty തൂക്കുപാലം. നമ്മൾ പൊതുവെ ഈ ഒരു പാലത്തിന് Inchathotty തൂക്കുപാലം എന്നാണ് ഇങ്ങനെ പറഞ്ഞ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആ പാലം കയറി ഇപ്പുറ സൈഡ് വന്ന് ഇപ്പുറ സൈഡിൽ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ.
മൂന്ന് ചായ ഉണ്ടോ എല്ലാവർക്കും? 40.
ഇവിടെ കുറേ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വന്നേക്കുമ്പോൾ ആ സീസൺ ടൈമൊന്നുമല്ല. സീസണൊക്കെ ആവുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിയാറിൽ ഒരുപാട് വെള്ളമൊക്കെ ഉള്ളപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചായക്കട കയറി എല്ലാവർക്കും ഓരോ ചായയും പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന കുറച്ച് സ്നാക്സ് ഒക്കെ എടുത്ത് ഞങ്ങൾ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി പഴംപൊരിയും നല്ല അടിപൊളി പതപ്പിച്ചെടുത്ത നല്ല പാൽച്ചായയും ഒക്കെ ഞങ്ങൾ കുടിച്ചു. ഇനി നമ്മളിവിടെ നിന്ന് നേരെ തിരിച്ചു പോവാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോഴും ഈ ഞാൻ പറഞ്ഞില്ല, അപ്പുറം നമ്മളെ കണ്ട പോലെ തന്നെ സെയിം ഉള്ള ഒരു രീതിയാണ് ഇപ്പുറ സൈഡും ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വന്നിങ്ങനെ നോക്കുമ്പോൾ കണ്ടോ ആ പാലത്തിൻ്റെ ഒരു ആ ലെങ്തും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആ ഒരു പാലം കിടക്കുന്ന ആ ഫീലൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല പച്ചപ്പുണ്ട്. എന്നാൽ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം വെള്ളം കുറവാണ്. അതാണ് ഒരു സീസൺ അല്ലാന്ന് പറയാനുള്ള കാരണം അതാണ് കേട്ടോ, വെള്ളം കുറവാണ്. അപ്പോൾ വെള്ളം ഒരുപാട് ഉള്ളപ്പോഴാണ് ഇവിടെ വേറെ കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് കയാക്കിങ്ങും ബോട്ടിങ്ങും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഈ ഒരു പെരിയാറിൻ്റെ തീരത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സീസണൊക്കെ വരണമെങ്കിൽ ഈ ഒരു പെരിയാറിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം വരണം കേട്ടോ. വെള്ളം പൊതുവെ നല്ല രീതിയിൽ തന്നെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അവിടുത്തെ ആ ഒരു കാഴ്ചകളും ഒക്കെ കണ്ട് നമ്മൾ തിരിച്ചു നടക്കുവാണ്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും രണ്ടും രണ്ട് രീതിയിലുള്ള വ്യൂ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാം കൊണ്ടും നൈസൊരു എക്സ്പീരിയൻസ് ആണ് Inchathotty തൂക്കുപാലം കേട്ടോ. അപ്പം ഈ ഒരു തൂക്കുപാലത്തിലേക്ക് തന്നെയായിട്ടല്ല നമ്മൾ ട്രിപ്പ് വന്നത്. ഒന്നെങ്കിൽ നമുക്ക് മൂന്നാർ പോകുമ്പോൾ ആ റൂട്ടിൽ നമുക്ക് കുറച്ച് ടൈമൊക്കെ ഉണ്ടെങ്കിൽ വേണം Inchathotty തൂക്കുപാലമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകാം. അല്ലെങ്കിൽ ഭൂതത്താൻകെട്ട്, Thattekad, ബേർഡ് സാഞ്ചുറി ഇതിനോടൊക്കെ ഏകദേശം ഒരു 10 കിലോമീറ്ററിനുള്ളിലാണ് ഈ ഒരു Inchathotty തൂക്കുപാലം വരുന്നത് കേട്ടോ. നമ്മൾ എറണാകുളം mamalakkandam ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് ഒരു Inchathotty Hanging Bridge കേട്ടോ. അപ്പം ഞങ്ങൾ മാമലക്കണ്ടമൊക്കെ കറങ്ങി വന്നതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ Inchathotty തൂക്കുപാലം കൂടെ കണ്ടിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമായിരുന്നു. ഞാൻ പണ്ട് ഈ ഒരു തൂക്കുപാലത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ ടൈം ആട്ടോ വന്നത്. പിന്നെ അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവാണ്. ഞങ്ങളുടെ ആ ഒരു വൺ ഡേ ട്രിപ്പ് ഇവിടം കൊണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഉടനെ വേറൊരു വീഡിയോ കാണാം. Bye bye.
വൈകുന്നേരത്തെ വെളിച്ചത്തിൽ ഒരു ആനേനെയും കൂടി കിട്ടിയാൽ.